രണ്ടാം വരവിൽ മഞ്ജു മലയാള സിനിമയെ മൊത്തത്തിൽ അടിച്ചു തൂക്കുകയായിരുന്നു. എനിക്കൊന്നും അറിയില്ല, സിനിമ മൊത്തത്തിൽ മാറി, പ്രേക്ഷക പിന്തുണ വേണം എന്നൊക്കെ പറഞ്ഞ് 14 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തിയ മഞ്ജു ആ വർഷങ്ങളുടെ ഗ്യാപ്പ് നിഷ്പ്രഭമാക്കുന്ന സിനിമകളാണ് പിന്നീട് ചെയ്തുകൊണ്ടിരുന്നത്. പ്രായത്തെ വെല്ലുന്ന കഥാപാത്രങ്ങളും ലുക്കും കാരണം മറ്റ് മലയാളി നടിമാർക്ക് മഞ്ജുവിനോട് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ പോലുമുണ്ടായി. ഇപ്പോൾ തമിഴ് നടിമാർക്ക് ഭീഷണിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ് മഞ്ജു എന്ന വാർത്തകളോട് കൊടമ്പക്കുത്തുനിന്നും കേൾക്കുന്നത്. പൊതുവെ തമിഴ് സിനിമകളിൽ നായിക പ്രാധാന്യമുള്ള സിനിമകൾ വരുന്നത് കുറവായിരിക്കും. നായകന് പിന്നിൽ ചുറ്റിപ്പറ്റുന്ന ഗ്ലാമർ നായിക വേഷങ്ങളിൽ നിന്ന് നടിമാർക്ക് മോചനം കിട്ടിത്തുടങ്ങണമെങ്കിൽ സമ്പൂർണ്ണ സ്ത്രീപക്ഷ ചിത്രങ്ങൾ വരണം. ഒരു സൂപ്പർ താര ചിത്രത്തിൽ നായകനോളം പ്രാധാന്യമുള്ള റോളുകൾ വലിയ തോതിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. നയൻതാര, തൃഷ, കൃഷ്ണൻ പോലുള്ള നടിമാർ തന്നെയാണ് ഇപ്പോഴും തമിഴകത്ത് ലീഡ് ചെയ്തു നിൽക്കുന്നത്. എന്നാൽ ഇവർക്കും സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളിൽ സൈഡ് റോളുകളാണ് പലപ്പോഴും കിട്ടാറുള്ളത്. അതിനിടയിലേക്ക് ഇതാ മഞ്ജു വാര്യർ അടിച്ചു കയറി വരുന്നു. അജിത്ത്, രജനീകാന്ത്, ധനുഷ്, വിജയ് സേതുപതി തുടങ്ങിയ മുൻനിര താരങ്ങൾക്കൊപ്പമാണ് മഞ്ജുവിന്റെ സിനിമകൾ വരുന്നത്. അതും അഭിനയ സാധ്യതയുള്ള മികച്ച റോളുകൾ. ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു മഞ്ജു വാര്യർക്ക് മലയാള സിനിമയോട്. ഈ 38-ാമത്തെ വയസ്സിലും ഡയലന്റായി വന്ന് തമിഴകം കീഴടക്കുകയാണ് മഞ്ജു എന്നൊരു പൊതുസംസാരം തമിഴകത്ത് വന്നുകഴിഞ്ഞു. നിലവിൽ ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന നയൻതാരയ്ക്കും തൃഷയ്ക്കും മഞ്ജുവിന്റെ ഈ വളർച്ച കടുത്ത വെല്ലുവിളി ഉയർത്തുന്ന എന്നാണ് റിപ്പോർട്ടുകൾ. അസുരൻ എന്ന ധനുഷ് ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജുവിന്റെ തമിഴ് അരങ്ങേറ്റം. ചിത്രത്തിൽ ധനുഷിന്റെ ഭാര്യാവേഷമായിരുന്നു. ഇപ്പോൾ ധനുഷിന്റെ മുൻ അമ്മായിയച്ഛനും സ്റ്റൈൽ മന്നനുമായ രജനീകാന്തിന്റെ ഭാര്യയായി അഭിനയിക്കുകയാണ് മഞ്ജു. ജയ് ഭീം എന്ന ചിത്രത്തിന്റെ സംവിധായകനായ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയാൻ എന്ന ചിത്രത്തിൽ ധനുഷിന്റെ ഭാര്യയായിട്ടാണ് അഭിനയിക്കുന്നത് എന്ന് മഞ്ജു അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനിടയിൽ തുനിവ് എന്ന അജിത് ചിത്രത്തിലും മഞ്ജു നായികയായി എത്തി.